ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോയും തീരെ ചെറുതായിരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഒത്തിരി നേരം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ അടുക്കളയിൽ കയറിയതെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് ഞങ്ങൾക്ക്. ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇന്ന് ഒരാളും കൂടെ വന്നു ചേരുന്ന ഒരു സ്പെഷ്യൽ ഡേ ആണ്. അത് എന്നാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കള കയറി ഇനി കടുങ്കാപ്പിയൊക്കെ ഇടാനായിട്ട് തുടങ്ങുവാണ്. കടുങ്കാപ്പിയൊക്കെ ഇട്ട് തുടങ്ങി അച്ഛനും ഇനിയും പഠിക്കാനായിട്ട് അങ്ങ് ഇരുത്തി പഠിച്ചോളാൻ പറയുന്നത്. കാര്യം എന്നും രാവിലെ എണീക്കുമ്പോഴാണ് അവൾക്ക് ഇച്ചിരി പഠിക്കാനായിട്ട് ഇച്ചിരി മൂഡ് വരുന്നതെന്നാണ് പറയുന്നത്. ആ സമയത്ത് അവളെ അടുക്കള കയറ്റിയപ്പോൾ കുറേ ദിവസം കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇച്ചിരി ചപ്പാത്തിയും കിഴങ്ങറിയും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ഞാൻ അവളും കൂടും എൻ്റെ കൂടെ. എന്നാലും അത്യാവശ്യത്തിന് മാത്രമേ ഞാൻ അവളെ അടുക്കളയിലേക്ക് വിളിക്കുന്നുള്ളൂ. ഇനി പതിയെ പതിയെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. വേദന നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നല്ലപോലെ റെസ്റ്റ് എടുത്തപ്പോൾ നല്ലപോലെ വേദന വ്യത്യാസമുണ്ട്. കാലിലിപ്പോൾ ഒത്തിരി മാറ്റം വന്ന്. അപ്പം എന്നാലും അത് കാലിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് ഒരു മാസത്തേക്ക് ഊരാൻ പറ്റത്തില്ല. അത് ഒരു മാസം കഴിഞ്ഞ് ഊരാളെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഒന്ന് എണീ ഇരി ഇരിക്കുന്നത് എണീക്കുകയൊക്കെ ചെയ്യുമ്പം ഈ കാലിൽ ഇങ്ങനെ മടക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരാളെ ഹെൽപ്പ് വേണം എണീക്കാനൊക്കെ. അതുകൊണ്ട് പിന്നെ ബാക്കി പതിയൊക്കെ നടന്നൊക്കെ എന്നോട് അടുക്കള കയറില്ലെന്ന് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. എന്നാലും അവൾക്ക് വ്യാഴാഴ്ച ഒരു മോഡൽ തുടങ്ങുക, പാവമുണ്ട്. ഇനി അതിന് പഠിക്കാൻ സമയം കൊടുത്തില്ലെങ്കിൽ എന്നെ ചെയ്യും? പിന്നീട് നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. കൊച്ചു ക്ലാസ് പോലെയാണെങ്കിൽ നമുക്ക് സമാധാനിക്കാം, ആ പോട്ടെ കുഴപ്പമില്ല, എന്നുള്ള ഓൾ പാസ് ആണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല. അവൾ ഈ പ്രാവശ്യം എടുക്കുന്ന കിട്ടുന്ന മാർക്കും കൂടെ കൂട്ടിയാണ് അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക്. നേരത്തെയൊക്കെ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് എടുക്കുകയായിരുന്നു. ഇപ്പം പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായെന്ന് തോന്നുന്നു തുടങ്ങിയിട്ട്. പ്ലസ് വണ്ണിലും എല്ലാ വിഷയത്തിനും ജയിക്കണം അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. എണീറ്റ് കുറേ നേരമായിട്ട് ഉറക്കം തൂങ്ങിയിരിക്കും. ഞാനിപ്പോൾ വഴക്ക് പറഞ്ഞിരിക്കും, ഇങ്ങനെ ഉറക്കം തൂങ്ങാതെ വല്ലതും പഠിക്കുന്നു പറഞ്ഞു. കണ്ണൻ എണീറ്റില്ല. കണ്ണനെ ഇനി വിളിക്കണം. കണ്ണന് ട്യൂഷൻ പോകാൻ സമയമാകുന്നു. അപ്പം ഞാൻ കാപ്പിയൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ബാക്കി രാവിലത്തെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം എന്നതാണെന്നുള്ളത് പറയാം കേട്ടോ. ഞാൻ ഇതുവരെ വീഡിയോയിൽ ആരോടും പറഞ്ഞില്ലായിരുന്നു ഈ ഒരു സംഭവം. എല്ലാം ഒന്ന് സെറ്റായിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാം ഒന്ന് സെറ്റാകാതെ എല്ലാം പറഞ്ഞു വെച്ച് പിന്നെ അത് ശരിയായില്ലെങ്കിൽ നമുക്ക് പറഞ്ഞത് വെറുതെ ആകത്തില്ലേ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അതെന്നാ സംഭവം എന്നൊക്കെ ഉള്ളത് വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. ആദ്യമേ കട്ടൻ കാപ്പി ഇടട്ടെ. കണ്ണിന് കൺ അച്ചു എണീറ്റിട്ടുണ്ട്. കണ്ണനെ ഉള്ളു എണീക്കാത്ത.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കിഴങ്ങറിയെല്ലാം ശരിയായി. പിന്നെ കുറച്ച് ചപ്പാത്തി ഞാൻ ആദ്യം ഉണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ഉണ്ടാക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അന്നേരം അതിനകത്തൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് ഓർത്ത് ഞാൻ എന്നും തീയിൽ ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്നതല്ലേ കാണിക്കുന്നത്. ഇന്നിപ്പോൾ കല്ലിൽ തന്നെ അല്ലാതെ തന്നെ ചുട്ട എണ്ണ ഒഴിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ചുടുമ്പോഴും ഞാൻ ചപ്പാത്തി ഒന്നിച്ചിട്ടാണ് എടുക്കുന്നത്. ഒത്തിരി ചപ്പാത്തി ഇങ്ങനെ തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചിട്ടൊക്കെ എടുക്കുമ്പോഴാണ് എനിക്ക് എളുപ്പം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ചപ്പാത്തി എല്ലാം റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി എല്ലാവരും കപ്പുടിയും കാര്യങ്ങളൊക്കെയാണ്. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇതെൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് ഒരു സൈഡ് ഇച്ചിരി ഇതായതാ കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അച്ചുമായിട്ട് ഓരോന്നും പറയാൻ നിന്ന് പോയി. അല്ലാതെ കണ്ടല്ലോ, ഓ എൻ്റെ അമ്മേ പേടിച്ചു പോയി. പേടിപ്പിക്കും പെണ്ണ്. ചിരിച്ചോ. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ കണ്ടോ അതേ താഴെ പോയി. ചിരിക്കടി നിന്ന് ചിരിക്ക്. പാത്രം പൊത്തോന്നും പറഞ്ഞിട്ടോ ഞാൻ ഞെട്ടിപ്പോയി. ചിരിച്ചോ. ഞാൻ റെഡിയായി, അച്ചു റെഡിയായി, ചേട്ടൻ റെഡിയായി. അപ്പോൾ ചേട്ടനും കണ്ണനോട് അമ്പലത്തിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയായി നിൽക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്നാ കാര്യത്തിനും പോയാലും ആദ്യമേ ദൈവത്തെ എൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, അമ്പലത്തിൽ പോയിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിലോട്ട് പോയി. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കും. അപ്പവും വരുന്നുണ്ട്. അപ്പം എന്നാന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെന്നിട്ട് വീഡിയോയിലൂടെ കാണിക്കാം. അപ്പം ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞ കേട്ടോ. എനിക്ക് കാല് വയ്യാതെ ഭയങ്കര മടിയായിരുന്നു പോകാനായിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീയും കൂടെ പോയാ എന്നാലേ ഉള്ളൂ ഒരു സന്തോഷം എന്ന് പറഞ്ഞു. പിള്ളേരെല്ലാം അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ തന്നാൽ പിന്നെ പോയേക്കാം, ഞാനൊരാൾ കാരണം അവരുടെ സന്തോഷം കളയണ്ടല്ലോ, അങ്ങനെ എല്ലാവരും കൂടെ പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒത്തിരി ദിവസം കൂടി ഇന്നിപ്പോൾ പത്ത് പതിനൊന്ന് ദിവസം കൂടി ഇന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് വീഡിയോയിലൂടെ കാണിക്കാം എവിടെയാണ് പോകുന്നത്, ഇത്ര സന്തോഷമുള്ള കാര്യം എന്നാന്നുള്ളതെല്ലാം വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പം അച്ചു റെഡിയായോ? മുടിയും കൂടെ കെട്ടിയാൽ മതിയോ? ആ എന്നാൽ ശരി. അത് നനഞ്ഞ് തോർത്തെല്ലാം കഥകേല ഇട്ടേക്കുന്നത്. അത് വെളിയിലോട്ട് ഇടുമായിരുന്നെങ്കിൽ അച്ഛൻ കൊണ്ടിട്ടത്. അപ്പം ഞങ്ങളെന്നാൽ ഇനി റെഡിയാട്ടെ. എല്ലാവരും ഒക്കെ മേലത്തെ കഥ അടച്ചോ കണ്ണ?
ഏ, ആ മറ്റേ അടച്ചു.
എല്ലാവരും ഒക്കെ റെഡിയായി. കണ്ണൻ ചേട്ടൻ്റെ പാൻറ്റും ടീഷർട്ട്, അമ്പലത്തിൽ ഷർട്ട് ഇട്ടുകൊണ്ടാണ് പോയത്. വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ടീഷർട്ടാക്കി.
ശരിയാകുന്നില്ലേ? ഓക്കെ.
എന്നാ പറ്റി? അപ്പു വന്ന് ടി വി ഒക്കെ ഓഫ് ചെയ്യ്.
ഒരു വെള്ളം എടുത്തില്ലേ?
യൂണിഫോം വരെ ആ.
ഞാനോ?
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വണ്ടിയെ കയറി കേട്ടോ. ഞാൻ ശരിക്കും പാടുപെട്ട് വണ്ടിയെ കയറാനായിട്ട്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കാല് മടക്കാൻ പറ്റാത്തതുകൊണ്ട് കാല് നീട്ടി വീശി തന്നെ വേണമായിരുന്നു കയറാനായിട്ട്. അങ്ങനെ ശരിക്കും പാട്ട് അന്നേരം ഞാൻ പറഞ്ഞു വരുന്നില്ല, നമ്മൾ തിരിച്ചിറങ്ങാൻ. അപ്പോൾ അപ്പു പറഞ്ഞു ഇറങ്ങില്ല, കയറിയേ ചിനി വണ്ടിക്കകത്ത് കയറി ഇരുന്നേ ചിനി ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ചേട്ടൻ എന്നെ ഇരുത്തി. അപ്പോൾ ഫ്രണ്ടിലിരിക്കാമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടല്ല. അപ്പോൾ അപ്പുവും ചേട്ടനും കൂടെ ഫ്രണ്ടിൽ ഇരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ പുറകിലോട്ട് ഇങ്ങനെ കയറിയത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ നേരെ ഇനി പത്തനംതിട്ടയ്ക്കാണ് പോകുന്നത്. പത്തനംതിട്ടയ്ക്ക് ഞങ്ങൾ ഇപ്പം പത്തനംതിട്ടയ്ക്ക് അടുത്തു ഞങ്ങൾ ചെന്നു. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഞങ്ങൾ എവിടെയാണ് ചെന്ന് എന്നാ ചെന്നെന്നുള്ളത്. നമ്മുടെ ടൊയോട്ടയുടെ ഷോറൂമിലാണ് പോയേക്കുന്നത്. അപ്പം അവിടുന്ന് നമുക്കൊരു വണ്ടി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോയേക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പം കാണിക്കാവേ. ആ വണ്ടി ബുക്ക് ചെയ്തൊക്കെ ആയിരുന്നല്ലോ നേരത്തെ. അപ്പം വണ്ടിയെല്ലാം വന്ന് അപ്പം ഇന്ന് എടുക്കാൻ പോണേ. ഇതാണ് നമ്മുടെ വണ്ടി, ഇന്നോവ ക്രിസ്റ്റയാണ് എടുക്കുന്നത്. അപ്പം കുറേ നാളുകൊണ്ട് ചേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കണമെന്ന്. അപ്പം ഞങ്ങൾ ആദ്യം സെക്കൻഡ് ഹാൻഡൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നത്. പക്ഷേ ഭയങ്കര വിലയായിരുന്നു. സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഭയങ്കര വില. പിന്നെ അതിനകത്ത് കുറച്ചും കൂടെ കൊടുത്താൽ നമുക്ക് പുത്തൻ വണ്ടി എടുക്കാം, പിന്നെ എന്നാത്തിന് ഈ പഴയതെടുക്കുന്നതെന്ന് ഓർത്തു. അങ്ങനെയാണ് പിന്നെ പുതിയതെടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, എല്ലാം തീരുമാനിച്ച് പ്ലാനെല്ലാം ചെയ്ത് അങ്ങനെ എടുത്തതാണേ. അപ്പം വണ്ടി ഞാൻ ഇന്നാണ് കാണുന്നത്. കണ്ണനും അപ്പവും ബാസുനൊക്കെ ഇടയ്ക്കൊക്കെ പോയി കണ്ടതാണ്. ഇത് വന്ന് ഇതിൻ്റെ ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ മേടിക്കാനും അത് ഇതൊക്കെ കൊടുക്കാനൊക്കെ പോയപ്പോഴത്തേക്ക് അവർ കണ്ടതാണ് ഇടയ്ക്കൊക്കെ. അപ്പം ഞാനും അച്ഛനും ഇന്നാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഷോറൂമിൽ വന്നു. അവിടെ വന്ന് ആദ്യം വണ്ടിയെല്ലാം കണ്ടു, എല്ലാം ഇങ്ങനെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ കാണിച്ചേക്കുന്ന നമ്പറല്ല കേട്ടോ, ഇത് അറിയാവുന്നവർക്കൊക്കെ അറിയാം, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോൾ ചോദിക്കുകയും ചെയ്തു, അയ്യോ നമ്മുടെ നമ്പർ ഇങ്ങനെയല്ലല്ലോ നമ്മൾ കൊടുത്തേക്കുന്നത്, ഈ നമ്പറാണോ വണ്ടിക്ക് ഇടുന്നതെന്ന് ചോദിച്ചത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ നമ്പറാണ്, അവരിടുന്ന നമ്പർ ഇതല്ല നമ്മുടെ നമ്പർ, നമ്പർ കുറച്ച് ദിവസം കഴിഞ്ഞേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഫോട്ടോ എടുപ്പിൻ്റെ ഒക്കെ ആയിരുന്നു. അപ്പവും ബാബുസേട്ടനും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, കണ്ണൻ നിന്ന് ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ അവരൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. ഞാനും വെച്ചും മാറി നിന്നു കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ചായയൊക്കെ കൊണ്ട് തന്നു. അപ്പം ഞങ്ങളെല്ലാവരും ചായയൊക്കെ അവിടെ നിന്ന് കുടിക്കുകയാണ്. അപ്പം ഞാനും വെച്ച് മാറി നിന്ന് എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഈ വണ്ടിയെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലെന്നേ, വണ്ടിയുടെ കാര്യങ്ങളൊന്നും പറയാനോ അല്ലെ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ലേ. അതുകൊണ്ട് പിന്നെ ഞാനും അച്ഛനും അങ്ങനെ വലിയ, പിന്നെ ഞങ്ങൾക്ക് എല്ലാ വണ്ടിയും ഒരുപോലാണ്, ഒന്നും നമ്മൾ ഇതായിട്ട് കാണാറില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവിടെ നിന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കീ തരുന്നതിൻ്റെ ഇതൊക്കെയായിരുന്നു.
ഒരാളല്ലേ പുറത്തോട്ട്.
അങ്ങനെ താക്കോലൊക്കെ തന്നു. പിന്നെ അവരുടെ ചെറിയൊരു ഗിഫ്റ്റ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഷോറൂമിനകത്തുനിന്ന് അവരുടെ വെളിയിട്ട് ആ ബിൽഡിങ്ങിനകത്തുനിന്ന് വെളിയിലോട്ട് ഇങ്ങനെ വണ്ടി ഇറക്കി ഇറക്കി കഴിഞ്ഞ ശേഷമാണ് പിന്നെ ബാക്കി വീഡിയോസൊക്കെ. അപ്പോൾ അവിടുന്ന് ബാബുസനാണ് ഇങ്ങോട്ട് ഓടിച്ചിറക്കിയത്. ബാബുസനായിരുന്നോ അതോ ആ അതേ തോന്നുന്നു, ബാബുസനായിരുന്നു ഓടിച്ചിറക്കി. ഇറക്കി വെച്ച് വെളിയിൽ കൊണ്ടുവന്നതിന് ശേഷം ഇല്ലില്ല ബാബുസനല്ല കേട്ടോ ഓടിച്ചിറക്കി, അവിടുത്തെ സ്റ്റാഫാണ്. സ്റ്റാഫ് അവിടുന്ന് ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കി കൊടുത്തു വെച്ച് പിന്നെ ഇവിടുന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അവർ വണ്ടി വെളിയിലോട്ടെല്ലാം ഇറക്കിയിട്ടു. അപ്പോൾ അതിൻ്റെ നാരങ്ങയൊക്കെ അവർ തന്നെ എല്ലാം ചെയ്തു. അപ്പോൾ അവിടുത്തെ ഷോറൂമിലെ ആ സ്റ്റാഫൊക്കെ ആയിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരിൽ നിന്ന് പിന്നെ ഫോൺ മേടിച്ച് ഞാൻ പിന്നെ അങ്ങ് വീഡിയോ എടുത്തു. അതാണ് ഞാൻ ഇതിലൊന്നും പെടാതെ മാറി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കാല് വയ്യാത്തോണ്ട് ഇങ്ങനെ മാറി മാറി മടിച്ച് മടിച്ച് നിൽക്കുക. അപ്പം നാരങ്ങയൊക്കെ വെച്ച്. അപ്പോൾ അപ്പു ആണെങ്കിൽ ഭയങ്കര ഈ അപ്പും ബാബുസേട്ടനും കണ്ണനെയൊക്കെ ഭയങ്കര വണ്ടിപ്രാന്തന്മാരാണ് കേട്ടോ. ഭയങ്കര ഇതൊക്കെ വണ്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കും അച്ഛനും ഈ വക വണ്ടി കണ്ടാൽ ഞങ്ങൾ രണ്ടും വാൾ വെക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടോ, ഇഷ്ടപ്പെട്ടു. പുതിയൊരു വണ്ടി കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ചേട്ടൻ വണ്ടിയെ കയറി, ചേട്ടൻ ഇനി അത് അവിടുന്ന് എടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം കണ്ണനാണ് ഭയങ്കര താല്പര്യത്തോട് കീഴെ നിൽക്കുന്നത്. അപ്പം ഞാനും അച്ഛനും കൂടെ മാറി ഇങ്ങനെ നിന്ന് വീടൊക്കെ. അപ്പോൾ അവിടുന്ന് എടുത്തിച്ച് കുറച്ച് മുന്നോട്ട് കൊണ്ടുവന്നേച്ചാണ് പിന്നെ ഞങ്ങൾ കയറിയത്. അപ്പോൾ അപ്പു മറ്റേ വണ്ടിയിലാണ് വന്നത്, വരുന്നത് തിരിച്ച്. അപ്പം ബാസറിൻ്റെ അവിടെ നിന്ന് പതിയെ വണ്ടിയൊക്കെ എടുത്ത്. അപ്പം ഞങ്ങൾ ബാസറിൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പുതിയ വണ്ടി എടുക്കണമെന്നുള്ളത്, ഇത് ക്രിസ്റ്റ എടുക്കണമെന്നുള്ളത്. പുതിയ വണ്ടിയല്ല, ഒരു ക്രിസ്റ്റ എടുക്കണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. അത് പുതിയ വണ്ടി ആകാൻ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് അതെല്ലാം സാധിച്ചു. അതുകൊണ്ട് അതൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങുവാണ്. അപ്പം ചേട്ടൻ കയറി കഴിഞ്ഞ് പിന്നെ കയറിയത് അച്ചുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് ഞാൻ ലാസ്റ്റ് കയറിക്കോളാം, കാല് വയ്യാത്തൊരാദ്യം ഇതിനകത്ത് കയറി ഒരു ഐശ്വര്യക്കേട് വരണ്ടെന്നും പറഞ്ഞിട്ട് അവരപ്പം ഞാൻ ആദ്യം അപ്പുവിൻ്റെ കൂടെ ഇങ്ങ് വരാനായിരുന്നു. അന്നേരം ചേട്ടൻ പറഞ്ഞു, ഇടി നീ ഞങ്ങളുടെ കൂടെ കയറാ, നമ്മുടെ പുത്തൻ വണ്ടിയല്ലേ, അപ്പോൾ അതെ നമ്മളെല്ലാവരും കൂടെ പോകുന്നതല്ലേ സന്തോഷം എന്നും പറഞ്ഞ് അങ്ങനെ പിന്നെ എന്നെ അതിനകത്തിന് അപ്പും പറഞ്ഞു പറ്റത്തില്ല, മൂന്ന് പേര് പോകാൻ പറ്റത്തില്ല വണ്ടി, ഒരാൾ കൂടെ കയറുന്നത്. അപ്പും പിന്നെ എന്നെ ഇത് തന്നെ. പിന്നെ ഇത് ഫ്രണ്ടിൽ ഇരുന്ന് വന്നിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു ഇരിക്കാനായിട്ട്.
അങ്ങനെ അത് കൊടുക്കാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പുത്തൻ വണ്ടിയിൽ ഞങ്ങളെല്ലാവരും പുതിയ അതിഥി എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് അപ്പു മറ്റേ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ തൊട്ട് പുറകെ.
പുതിയ അതിഥി അല്ലേ?
അച്ചു ഹാപ്പി അല്ലേ?
ഉണ്ട്.
ഈ മാസം അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണേ. അപ്പൊ അച്ചുവിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്തു. അപ്പൊ ഞങ്ങൾ ഇനി കേക്കോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്നില്ല. അച്ചുവിൻ ആണല്ലോ, ഇത് അച്ചുവിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. അപ്പം നമ്മുടെ വണ്ടി അങ്ങനെ ഇനി വീട്ടിലോട്ട് പോവാണ്.
എനിക്കൊക്കെ സുഖമാണേ.
എനിക്ക് ഈ വണ്ടിയെ പറ്റി വലിയ ആ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ടുണ്ടല്ലോ സന്തോഷം അത്രേ ഉള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ സന്തോഷം ആർക്കാന്നറിയോ? ബാബുച്ചേട്ടന്. ബാബുച്ചേട്ടനാണ് ഇതെടുക്കാൻ കുറേ നാളുകൊണ്ട് ഇത് ഇറങ്ങിയപ്പോൾ മുതൽ ഇത് എടുക്കണം എടുക്കണമെന്ന് പറഞ്ഞ ആഗ്രഹത്തോടിരുന്ന ആളാണ് ബാബുച്ചേട്ടനും കണ്ണനും ഇല്ലേ? കണ്ണന് ഭയങ്കര സന്തോഷമല്ലേടാ?
പിന്നെ.
ഇവർക്കാണ് ലോകത്തുള്ള വണ്ടിയെ പറ്റി മൊത്തം അറിയാവുന്നത്. ഞാനും അച്ചും പാവം, ഞങ്ങൾക്ക് ഏത് വണ്ടി കിട്ടിയാലും ഒരുപോലെ. അപ്പം ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ്. വീട്ടിൽ ചെന്നിട്ട് അപ്പം ഇതായിരുന്നു നിങ്ങളോട് പറയാനുണ്ടായിരുന്ന കാര്യം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഇതിനകത്തല്ലേ അവിടെ ഉണ്ടോ?
ഇത് ഡീസലല്ലേ കാണുന്നത്? പെട്രോൾ നേരെ ഇപ്പുറത്ത് ഡീസലാണ്.
ആ ഡീസലുണ്ട് അതിനകത്ത്, ഡീസലില്ല.
അത് പറ്റൂല.
എന്തോ കിട്ടി. Add new device.
ഇതിൽ നീ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്യണ്ടേ?
Add new device.
അതൊന്നും നീ അറിയണ്ട പൊന്നു മോളെ. ഏ,
ആ, അതാണ്ടേ ഇതല്ലേ?
ഡീസൽ തന്നെയല്ലേ എനിക്ക് നോക്കണേ ഒന്ന്.
അപ്പം ഞങ്ങൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ കയറിയപ്പോഴത്തേക്ക് അപ്പു വിട്ടിങ്ങി വന്നേ. കുറേ ദൂരം വന്നിങ്ങനെ മാറി നിൽക്കുക കേട്ടോ, ഞങ്ങൾ വരുന്ന വണ്ടിയുടെ വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ അപ്പുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഇത് വേറൊരു വണ്ടി വന്നപ്പോഴത്തേക്ക് ക്യാമറ മാറ്റി കണ്ടോ ഞങ്ങൾ വന്ന് അതാ എടുത്ത് ഫുള്ള് ഞങ്ങളങ്ങ് പോകുന്നിടം വരെ എടുത്തുകൊണ്ട് നിന്നു കേട്ടോ. എന്നിട്ട് അവിടുന്ന് പിന്നെ വന്ന് ഞങ്ങളെക്കാൾ മുന്നേ കയറിപ്പോയി. കയറിപ്പോയിച്ച് ഞങ്ങൾ വരുന്നതിന് മുമ്പ് വീട്ടിലെത്തി. വീട്ടിലെത്തിയേച്ച് അവിടെ വീട്ടിൽ വന്നിരുന്ന് ഞങ്ങൾ വീട്ടിലോട്ട് ഇറങ്ങി വരുന്നതിൻ്റെ വീഡിയോ എടുക്കുവാണ് അപ്പു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടി വന്നു. അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വണ്ടിയാണേലും മൃഗങ്ങളാണേലും ഞങ്ങളുടെ വീട്ടിലൊരാൾക്കാരെ പോലെ കേട്ടോ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ നമുക്കൊരു വണ്ടിയായിട്ടോ അല്ലെങ്കിൽ ഒരു മൃഗങ്ങളായിട്ടോ അങ്ങനെയൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. നമ്മളിവിടെ നേരത്തെ മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അതെ. എല്ലാം നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരാളായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അപ്പം നമ്മുടെ മുറ്റത്ത് അങ്ങനെ വന്ന് കിടന്ന് അവൻ മിടുക്കനായിട്ട് മാലയൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം ഭയമല്ല ചേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ, ഭയങ്കര സന്തോഷം. ആ മുഖത്തെ സന്തോഷം കാണുമ്പോഴാണ് എനിക്കൊന്നും കൂടെ സന്തോഷം. അപ്പം നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ കാരണവരുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, പുള്ളി അതിനകത്ത് കയറി ഇരുന്ന് ഓരോന്ന് നോക്കുക. ഞാൻ പറയണമെങ്കിൽ ഇറങ്ങും അവനിനി ഇവൻ എന്നെ കണ്ടാൽ അതേ പണിയാതിരിക്കുകയല്ല കേട്ടോ. അതിലെൻ്റെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുവാണെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു നീ ഇറങ്ങി വാന്ന് പറഞ്ഞിട്ടൊന്നും വരത്തൊന്നുമില്ല. അവിടെ കുറേ നേരം ഇരുന്ന് ഇരുന്നതെല്ലാം കഴിഞ്ഞ് ഏതാണ്ടൊക്കെ പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷമാണ് പുള്ളി അതിനകത്തു നിന്നൊക്കെ ഇറങ്ങി വന്നത്. പിന്നെ അവൻ്റെ ഒരു സന്തോഷമല്ലേ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അവൻ്റെ വീഡിയോയിൽ എടുത്ത് പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി. എന്നായിരുന്നു അവരുടെ ഗിഫ്റ്റ്? മുട്ടായി ഏതാണ്ടൊക്കെയാന്ന് തോന്നുന്നല്ലോ.
കൊറേ ഇത് ഇതൊക്കെ കളിപ്പൊരു സാധനം. എന്നാ ടച്ചിക്ക് വല്ല പറ്റിയുണ്ടോ നോക്കാം.
ടച്ചിങ്സിന് പറ്റിയ വല്ലതും ഉണ്ടോന്ന് കേട്ടോ അപ്പോ.
ആ
ഇങ്ങോട്ട് നോക്ക്,
ആ
അച്ചുവിന് ഇഷ്ടപ്പെട്ട സാധനം ആ അതന്നെ, അതിനകത്ത് മുട്ടായി ആയിരിക്കും അതിനകത്ത്.
എന്നാ അച്ഛന് ഫോണ്.
ആ അതെ അതെ, ചോക്ലേറ്റ്.
എന്നാ
ആ
എന്നാ എനിക്ക് ഇവിടെ ഈ തുറന്ന് ഇച്ചിരി വെള്ളം ഇങ്ങനെ തുറന്ന് തുറന്ന് ഇച്ചിരി വെള്ളം ഇങ്ങ്.
ഇന്നൊക്കെ താക്കോല എൻ്റെ കയ്യിൽ ഇരിക്കുന്നേണ്ടേ. എടാ കണ്ണ ഇങ്ങോട്ടൊന്ന് വന്നേ,
ആ ഒരു ഒരു അപ്പൊ
അതവിടോട്ട് വെക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. അട്ടൂട്ടൻ കഥ തുറക്കുന്നു.
വരില്ല വരില്ല.
താക്കോൽ നശിപ്പിക്കരുത്. എന്നാൾ ഓർക്കുന്നുണ്ടല്ലോ പൂട്ട് പൊളിച്ച് കയറേണ്ടി വന്നേ.
ഈ പേപ്പർ കാല് തെങ്ങുവാ.
അച്ഛന് കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തു കൊടുത്തേ മോനെ. അത് അപ്പൂൻ്റെ കൊടുത്തേ, അച്ഛൻ്റെ കൊടുത്തേര്. അവൻ എന്നാണ് തപ്പുന്നേ?
അതാ.
എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് അവിടെ ഇട്ടല്ലേ?
മറ്റേ ഓട്സ് പോലെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അമ്മയ്ക്ക് കഴിക്കാൻ നല്ല ഇത് കണ്ടോ, ചോക്കോസ് പോലെ.
മധുരമാണോ? കൊള്ളാം, കഴിച്ചോ. ഉച്ചക്കത്തേക്ക് പൊറോട്ടയ ബീഫ് അതെല്ലാം മേടിച്ചു. ബീഫൊക്കെ പൊറോട്ടയൊക്കെ ആയിട്ടൊക്കെ ബാച്ചൻ അങ്ങോട്ട് പോയി. ഇവിടോട്ട് ഞങ്ങൾക്കുള്ള ബിരിയാണിയൊക്കെ തന്നു. അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണേ. ഉച്ചക്കത്തെ ഇരുന്ന് ഊണ് പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞ പക്ഷെ മേടിച്ചില്ല. ഇതുണ്ടോ, ബീഫും ഒക്കെ ആയിരുന്നു.
മുട്ടായി.
മുട്ടയാണത്. ആ അതെടുക്ക് എല്ലാം.
ലഡു.
ഇപ്പം ഞങ്ങളും കൂടെ കഴിക്കട്ടെ. എടാ ഇത് മറ്റേ ഇതിൻ്റെ ഗ്രേവിയാണ്, ചിക്കൻ്റെ എണ്ണത്തിൻ്റെ. ബാ കഴിക്കാം നമുക്ക്.
ലഡു
സലാഡ് വേണോടാ?
ഈ സ്ഥലമാണ്.
വേണ്ടേ? നല്ല അടിപൊളി സലാഡാണ്. അച്ഛന് വേണോ സലാഡ്? സലാഡ് വേണോ? ആർക്കും വേണ്ടേ സലാഡൊന്നും?
ഗ്രേ വേണോ?
പപ്പടം തന്നെ ഇതിനകത്തിരിപ്പുണ്ട്.
അപ്പുറം
വേണ്ട, പപ്പടം പറന്നു പോകല്ലോ. ആ മതി, ഇടല്ലേ ഇങ്ങോട്ടിനി.
ഇരിക്കരുത്.
എടുത്തു, പപ്പടം എടുത്തു. സലാഡ് നല്ല അടിപൊളി സലാഡാട്ടോ. ചിലപ്പോൾ കൊണ്ടുവന്ന വെള്ളം പോലെ ഇരിക്കും സലാഡ്. ലഡു മുട്ടായിയൊക്കെ മേടിച്ചാണ്.
അതെടുക്കണ്ട, അതെടുക്കണ്ട.
അതെ, രണ്ടുപേരും തച്ച് തിന്ന് തീർക്കാതെ എല്ലായിടത്തും കൊടുക്കാനും കൂടെ വേണ്ടിയാണ് മേടിച്ചേക്കുന്നത്.
അതോ
അത് തന്ന അതൊരെണ്ണം ഞാൻ അല്ലാതെ എടുത്ത. മുട്ടായി തിന്നാതെ പിള്ളേരെ ഒത്തിരി ഷുഗർ വരും പിള്ളേരെ.
കുഴപ്പമില്ല,
മുട്ടായും ലഡുവും തച്ചിനിരുന്ന് തിന്നുവാ.
ഷുഗർ വേണ്ട,
മതി, ഇതിനി എല്ലായിടത്തും കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണേ.
ടേസ്റ്റ് വരും.
ഞാൻ അങ്ങോട്ടിട്ടേ
കണ്ണം കഴിച്ചു കഴിഞ്ഞാണോ? കഴിച്ചു കഴിഞ്ഞാണോ?
ആ
മോനെ എന്നാ എടുത്ത് മൂടി വെക്കണം. എന്നാ എന്നാടാ വായി നിറച്ച് മുട്ടായി, എന്നിട്ട് വേണ്ട വേണ്ടാന്ന്.
വേണ്ട, നല്ല വേണ്ട, ലഡു ഇതുപോലെ ആ കഴിച്ച് ലഡു കഴിച്ച്.
അതിന് ലഡു കഴിച്ചോ നീയോ? ഉള്ള മധുരം എല്ലാം കൂടെ തിന്നിട്ട് ഏതാണ്ട് പോലെ വരുന്നത്. ഒട്ടും വേണ്ടേ?
അയ്യോ, ബിരിയാണി ഒത്തിരി കഴിച്ച് വയറ് നല്ലത്.
കൊടുക്കണ ഇങ്ങോട്ട്.
എന്നാ എന്നാ കഴിച്ചോടി. അപ്പം ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ വെളിയിൽ അവർ അവരുടെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നു. ഇത് കുറേ ഫോട്ടോസൊക്കെയാണ് അവിടെ വെച്ചെടുത്ത ഫോട്ടോസൊക്കെ ഞാനിതിലൂടെ കുറച്ചത് ഉൾപ്പെടുത്തിയേക്കുന്നതാണ്. അപ്പം ഇവിടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. ഇന്ന് ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം നമുക്ക് ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് തീരാൻ വേണ്ടി നോക്കിയിരിക്കുവാണേ കണ്ണൻ ഈ ഫോൺ എടുക്കാൻ വേണ്ടി. അപ്പോൾ കണ്ണൻ്റെ കൈയാണ് ഇപ്പം അങ്ങോട്ട് വരുന്നത്. ഫോൺ ഇനി അവൻ്റെ പുറകെ നടന്ന് ഞാൻ ചോദിക്കണം, എനിക്കിനി ആ ഫോണും തരാമോ എന്ന് ചോദിച്ചു പറഞ്ഞാലേ എനിക്കിനി ഇത് കിട്ടുകയുള്ളൂ.